Happy New Year എല്ലാവർക്കും, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും.
ന്യൂ ഇയർ ആഘോഷിക്കണം. മെസ്സേജും കണ്ണനും കൂടി.
ഞാനെപ്പോഴും പറയുന്ന പോലെ ഞങ്ങൾ എല്ലാ ആഘോഷങ്ങളും നന്നായിട്ട് ആഘോഷിക്കും. ന്യൂ ഇയർ ആയാലും ദീപാവലി ആയാലും ക്രിസ്തുമസ് ആയാലും എല്ലാം. അപ്പോൾ ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവാം.
8 മിനിറ്റ് ഒന്ന് കാത്തിക്കുന്നുണ്ടാ?
എല്ലാവർക്കുമുള്ള ന്യൂ ഇയർ മെസ്സേജ് അയക്കുന്ന തിരക്കിലാണ് പപ്പയും മോളും. കുട്ടികളുടെ സന്തോഷത്തിൻ്റെ കൂടെ ഞങ്ങൾക്കും കൂടി ഒന്ന് സന്തോഷിക്കാം. എനിക്ക് തണുപ്പായതുകൊണ്ട് തൊണ്ട ശരിയില്ല, അതാണ് ഒച്ച ഇങ്ങനെ. Okay.
Happy New Year.
Happy New Year, Happy New Year.
വാ, കട്ട് ചെയ്യാം. എല്ലാവർക്കും ചെയ്യാം.
കട്ട് ചെയ്യാദ്യം. കട്ട് ചെയ്ത കൊച്ചുങ്ങളാ. കട്ട് ചെയ്തോ?
ഓക്കെ.
Happy New Year, Happy New Year, Happy New Year.
നല്ല ടേസ്റ്റ് ഉണ്ടേ. സൂപ്പർ ടേസ്റ്റ് അല്ലേ? ചെറിയ കുരുണ്ട്. ടേസ്റ്റ് ഉണ്ടല്ലേ?
അത് ഭയങ്കര മധുരമായിരിക്കും.
നോക്കട്ടെ. കുറച്ച് ഇങ്ങോട്ട് നിന്നാൽ ആളെ പിടിക്കുന്നു.